ഈ കഴിഞ്ഞ ദിവസം ബി ജെ പി കൗൺസിലറായ പത്മജ എസ് മേനോൻ ഒരു വിഷയം പറയുകയുണ്ടായി. അതായത് കൊച്ചിയിലെ പെൺകുട്ടികളാരും സുരക്ഷിതരല്ല, പ്രത്യേകിച്ച് ലഹരി ഉപയോഗവുമായൊക്കെ ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് പത്മജ എസ് മേനോൻ ഉന്നയിച്ചത്. സത്യത്തിൽ കൊച്ചിയിലെ പെൺകുട്ടികൾ സുരക്ഷിതരല്ലേ? പല സ്ഥലങ്ങളിൽ നിന്നും കൊച്ചിയിലേക്ക് എത്തുന്ന പെൺകുട്ടികൾ സുരക്ഷിതരല്ലേ എന്നുള്ളത് നമുക്ക് തന്നെ ഒരു ആശങ്ക തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. പഠിക്കാനായി വരുന്നവരുണ്ട്, ജോലിക്കായി വരുന്നവരുണ്ട്, അങ്ങനെ പല സാഹചര്യങ്ങളിലേക്ക് സാഹചര്യത്തിലേക്ക് എത്തുന്നവരുമുണ്ട്. അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കാനുള്ളത് പ്രമുഖ മാധ്യമ പ്രവർത്തക ശ്രീല പിള്ളയാണ്. മാഡം, കഴിഞ്ഞ കുറേ നാളുകളായി ഇത് ചർച്ച ചെയ്യുകയാണ്, പക്ഷെ ഇതിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കൊച്ചിയിലെ ലഹരി വേട്ട വളരെ കൂടുതലാണ്, ലഹരി ഉപയോഗവും വളരെ കൂടുതലാണ്. നിരവധി പെൺകുട്ടികൾ പോക്കറ്റ് മണിക്കായി ഈ ലഹരി ആളുകളിലേക്ക് ചെന്ന് പെടുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ. ഈ മാധ്യമ പ്രവർത്തകയായി ഒരുപാട് വർഷത്തെ അനുഭവമുള്ള ശ്രീല പിള്ള ഈ ഒരു വിഷയവുമായൊക്കെ ബന്ധപ്പെട്ട് പലപ്പോഴും പ്രതികരണങ്ങൾ നടത്തിയിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. എന്താണ് ഈ വിഷയത്തിൽ മാഡത്തിന് പറയാനുള്ളത്?
ധന്യ, നമ്മുടെ വിദ്യാർത്ഥി സമൂഹം, അതായത് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ മുതൽ ഇപ്പൊ നമ്മൾ കുറച്ചു മുമ്പ് വേറൊരു വിഷയം ചർച്ച ചെയ്തത്, ആ വിഷയം കുട്ടികളോട് ഭാരത് മാതാ വിളിക്കരുതെന്ന് പറഞ്ഞു കൊടുത്തു എന്നാണ്. ഒരു ചെറിയ കുട്ടി ഉണ്ടാകുമ്പോൾ മുതൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ സാധാരണഗതിയിൽ കുട്ടികൾക്ക് ചെറിയ ട്രെയിനിങ് ഒക്കെ കിട്ടാറുണ്ട്. നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ നമ്മുടെ അച്ഛനും അമ്മയും അമ്മൂമ്മയും അപ്പൂപ്പനും ഒക്കെ ഉള്ള കൂട്ടുകുടുംബങ്ങളായിരുന്നു. ഈ കൂട്ടുകുടുംബങ്ങളിൽ അമ്മയ്ക്കോ അച്ഛനോ സമയമില്ലെങ്കിൽ അപ്പൂപ്പനോ അമ്മൂമ്മയോ ഒക്കെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ മാറി എല്ലാം അണുകുടുംബങ്ങളിലേക്കായി, കുട്ടികളെല്ലാം ഫോണിലേക്ക് മാറി, അമ്മൂമ്മമാരെല്ലാം സീരിയലിലേക്ക് മാറി, അപ്പൂപ്പന്മാരെല്ലാം സീരിയൽ കാണാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ വന്ന മാറ്റം, പ്രകടമായ വ്യത്യാസം, അണുകുടുംബങ്ങളിലേക്ക് മാറിയപ്പോൾ ഉണ്ടായ പ്രകടമായ വ്യത്യാസം ഇത്തരത്തിൽ കുട്ടികളെ വഴിതെറ്റിക്കാൻ ഏറ്റവും എളുപ്പമാണ് എന്നുള്ളതാണ്. അത് കോളേജുകളിലായാലും സ്കൂളുകളിലായാലും അതുപോലെ തന്നെ ജോലിക്ക് പോയാലും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. അതായത് നമ്മൾ കോളേജിലെത്തുമ്പോഴോ സ്കൂളിലെത്തുമ്പോഴോ ഒക്കെ പുരോഗമനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടും പലതരത്തിൽ കുട്ടികളെ പല രീതിയിൽ ദുരുപയോഗം ചെയ്യുന്ന കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടിട്ടുമുണ്ട്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ ഒരു പക്ഷേ ഇടതുപക്ഷത്തിന്റെ ഒരു നിലപാടും ഇടതുപക്ഷത്തിന്റെ ചില പോക്കുകളും ഒക്കെ അതിന് കാരണമായി തീർന്നിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. പുരോഗമനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കുട്ടികളെ വഴിതെറ്റിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിട്ടുണ്ട് എന്ന സംശയം പല ഘട്ടങ്ങളിലും ഉയർന്നു വന്നിട്ടുള്ളതാണ്. കാരണം ഈ പുരോഗമനവാദികളാണ് ആ ഇത്തരത്തിൽ കുട്ടികളെ അരാജകത്വത്തിലേക്ക് തള്ളിവിടുക. അതൊരു പുരോഗമനവാദമാണെന്ന് പറയാൻ കഴിയില്ല. കള്ളു കുടിക്കുകയും സിഗരറ്റ് വലിക്കുകയും ലഹരി ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്തോ മഹാകാര്യമാണെന്നും പുരോഗമനത്തിന്റെ തുടക്കം അവിടെ നിന്നാണെന്നും ഒക്കെ പറഞ്ഞു വെക്കാനുള്ള ശ്രമം പലപ്പോഴും ഉണ്ടാകുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിൽ കുട്ടികളെ ഈ പുരോഗമനവാദികൾ വലിയ രീതിയിൽ വഴിതെറ്റിക്കുന്നുണ്ട്.
കോളേജുകളിലെത്തുന്ന കുട്ടികളാണ് തൊണ്ണൂറ് ശതമാനവും ഇത്തരത്തിൽ വഴിതെറ്റപ്പെടുന്നത്. അവർക്ക് പണം കിട്ടാതാവുമ്പോൾ വീടുകളിലെ സാഹചര്യം വളരെ മോശമായിരിക്കും. ഏതെങ്കിലും രീതിയിൽ പണം കിട്ടാനുള്ള മാർഗങ്ങളായി ഈ മയക്കുമരുന്നിന്റെ കാരിയർമാരായി ഉപയോഗിക്കുക. ചിലർ പ്രണയങ്ങളിൽ കുടുങ്ങി മയക്കുമരുന്നിന്റെ കാരിയർമാരായി ഉപയോഗിക്കപ്പെടുന്നു. അങ്ങനെ മയക്കുമരുന്നും ഒക്കെ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. വളരെ ഗൗരവകരമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. ഇത് ആദ്യം ഒരു ചെറിയ ഡ്രോപ്പിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ഒരു ഗ്ലാസ്സിൽ നിന്നോ ഒരു ചെറിയ ഗ്ലാസ്സിലെ ഒരു എന്താ എനിക്ക് പറയാൻ അതിന്റെ ടെർമിനോളജി അറിയില്ല, ചെറിയ ഒരു ഘടകത്തിൽ നിന്നൊക്കെ തുടങ്ങുന്ന കള്ളുകുടിയും സിഗരറ്റ് വലിയും ഒക്കെ ആയിരിക്കും. ഇത് പിന്നീട് വലിയ രീതിയിലേക്ക് മാറ്റപ്പെടും. അല്ലെങ്കിൽ ആ രീതിയിലേക്ക് മാറുന്ന പെൺകുട്ടികൾ അവസാനം ഈ ലഹരിയോ, ലഹരി പല രീതിയിലുണ്ട്. അപ്പൊ നമുക്കറിയാം, നമ്മൾ സ്കൂളിൽ ഈ അടുത്തിടെ തിരുവനന്തപുരത്തെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിക്കുന്ന ഒരു കലാലയത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ട് അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളുടെ അമ്മമാരാണ് സ്കൂളിൽ വന്ന് ബഹളം വെച്ചത്. അവരുടെ കുട്ടികളൊക്കെ ലഹരി ഉപയോഗിക്കാനുള്ള കാരണമായി തീരുന്നു. അവരുടെ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നു. അവിടെ സ്കൂളിലെ അവിടുത്തെ പ്രധാന അധ്യാപകനെ സംബന്ധിച്ച് പോലും ആരോപണം ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ കുട്ടികളെ വഴിതെറ്റിക്കുന്ന രീതിയിൽ ഈ പുരോഗമന പ്രസ്ഥാനങ്ങൾ ആ കുട്ടികളെ വഴിതെറ്റിക്കുന്ന കാര്യത്തിൽ പുരോഗമന പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക് വളരെ വലിയ കാര്യമാണ്. ഈ പുരോഗമനത്തിന്റെ ആദ്യ പടി എന്നോണം നമ്മുടെ കുട്ടികളെ അവർ പഠിപ്പിക്കുന്നത് ഇങ്ങനെ എല്ലാത്തിനും വെല്ലുവിളിക്കാൻ പഠിപ്പിക്കുക എന്നാണ്. നിലവിലുള്ള സിസ്റ്റങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ചാൽ അവർ പുരോഗമനവാദിയായി. കള്ളു കുടിച്ചാൽ, സിഗരറ്റ് വലിച്ചാൽ എന്തോ മഹാകാര്യം സാധിക്കുന്നത് പോലെയാണ് ഈ കള്ളു കുടിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതും ഒക്കെ എന്നാണ് അവരുടെയൊക്കെ ചിന്താഗതി. റോഡിലൊക്കെ നിന്ന് വളരെ ഒരു ഒരു കൂസലുമില്ലാതെ പെൺകുട്ടികൾ സിഗരറ്റ് വലിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നതാണ്. മദ്യം ഉപയോഗിക്കുന്നത്, അത് കഴിച്ചു എന്ന് പറയുന്നത്, മയക്കുമരുന്ന് ഉപയോഗിച്ചു എന്ന് പറയുന്നതൊക്കെ സമൂഹത്തിൽ ഇപ്പോൾ ഒരു ഒരു സ്റ്റാൻഡേർഡായി മാറി, അല്ലെങ്കിൽ അത്തരത്തിലൊരു അവരുടെ ഒരു സ്റ്റാറ്റസ് സിമ്പലായി പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതെങ്ങനെയാണ് സ്റ്റാറ്റസ് സിമ്പൽ ആവുക? ലോകത്ത് എന്തൊക്കെ പ്രശ്നമുണ്ടായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചിന്തിക്കുന്നത് ഈ ഒരു പുരോഗമനം, നമ്മുടെ പുരോഗമനം ഉണ്ടാകേണ്ടത്, നമ്മുടെ നമുക്ക് വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യമെന്ന് പറയുന്നത് education is all round development of a body, mind and spirit എന്നാണ്. നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും മൊത്തത്തിലുള്ള ഒരു ഡെവലപ്മെന്റ്, അത് പൂർത്തിയാകുമ്പോൾ മാത്രമേ വിദ്യാഭ്യാസം ലഭിച്ചു അല്ലെങ്കിൽ നമുക്കൊരു പുരോഗമനം ഉണ്ടായി എന്ന തരത്തിലേക്ക് നമുക്ക് ചിന്തിക്കാൻ കഴിയും. ഈ പുരോഗമനം ഉണ്ടാകാതെ നമ്മുടെ മനസ്സിന് ധൈര്യമില്ലാത്തത് കൊണ്ടും നമ്മുടെ മനസ്സിന് അതിനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ടുമാണ് നമ്മളിങ്ങനെ ലഹരിയിലും മറ്റും അഭയം പ്രാപിക്കുകയും അല്ലെങ്കിൽ അതാണ് പുരോഗമനം എന്ന് ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലേക്ക് കുട്ടികൾ മാറ്റപ്പെടുന്നു. അതിന് കുട്ടികളെ ഉപയോഗിക്കുന്ന ഒരു വലിയ തലമുറ ഉണ്ടായിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. പല കുട്ടികൾക്കും തലയ്ക്ക് വെളിവ് പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പല വീഡിയോകളിലൊക്കെ പലപ്പോഴും കാണുന്നുണ്ട്, പോലീസൊക്കെ പിടിക്കുമ്പോൾ ഈ കുട്ടികൾക്ക് എവിടെ ഒരു ഈ ഒരു അടുത്ത കാലത്ത് ഞാൻ കണ്ട ഒരു വീഡിയോ കണ്ടാൽ നമുക്ക് സങ്കടം വരും. പണ്ട് കാലത്ത് പുരുഷന്മാർ റോഡിൽ കിടന്ന് ഇഴഞ്ഞതുപോലെ റോഡിൽ കിടന്ന് ഇഴയുന്ന പെൺകുട്ടികൾ, അത്തരത്തിലുള്ള പെൺകുട്ടികൾ കേരളത്തിലുണ്ട് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. പെൺകുട്ടിയല്ല ആൺകുട്ടിയായാലും ലഹരി ഉപയോഗിക്കുന്നത് അവരുടെ ശരീരത്തിനും അവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഈ കള്ളു പോലെയല്ല, കള്ളിനേക്കാൾ ഉപരി രാസലഹരികൾ വലിയ രീതിയിൽ ഒരാളുടെ സ്ഥിര ബുദ്ധി പോലും നശിപ്പിക്കുന്നുണ്ട്. കള്ള് കുറച്ച് സമയത്തേക്കാണ് അവരുടെ രീതിക്ക് മാറ്റം വരുത്തുന്നതെങ്കിൽ ഈ രാസലഹരികൾ സ്ഥിരമായി ഉപയോഗിക്കുന്നത് മൂലം അവരൊരു ഹാലൂസിനേറ്റഡ് വേൾഡിലേക്ക് പോവുകയും യഥാർത്ഥത്തിൽ അവരുടെ സ്ഥിരബുദ്ധി നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്.
ഇപ്പോ പലതരത്തിലുള്ള ലഹരികൾ നമുക്ക് കണ്ടുപിടിക്കാൻ പോലും കഴിയില്ല. സ്റ്റാമ്പായി ഈ സ്കൂളിലെ, ഞാൻ പറഞ്ഞത് തിരുവനന്തപുരത്തെ കലാലയത്തിൽ സ്റ്റാമ്പായിട്ടൊക്കെ ആയിരുന്നു. ആർക്കും മാതാപിതാക്കൾക്ക് അത് കണ്ടെത്താൻ പോലും കഴിയില്ലാത്ത അവസ്ഥയാണ് എന്നുള്ളതാണ്. നമ്മുടെ കുട്ടികൾക്ക് മാറ്റം വരുമ്പോൾ, ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ എന്താണ് ചെയ്യുന്നതെന്ന് മാതാപിതാക്കൾ അന്വേഷിക്കേണ്ട സമയം ഇത് വളരെ അതിക്രമിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ കുട്ടികൾ മയക്കുമരുന്നിന്റെ കാരിയർമാരാകുന്നുണ്ടോ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാകുന്നുണ്ടോ, ഇത്തരത്തിൽ വീട്ടുകാർ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇപ്പോ അങ്ങനെ ഒരു കൾച്ചറയിൽ ഇപ്പൊ തിരുവനന്തപുരത്തേക്കും, തിരുവനന്തപുരത്ത് എനിക്ക് തോന്നുന്നു താരതമ്യേന കുറവുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. കൊച്ചിയിൽ മയക്കുമരുന്നിന്റെ ഹബ്ബ് തന്നെയാണ്, അക്കാര്യത്തിൽ ഒരു സംശയമില്ല. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ജോലിക്കും മറ്റുള്ള കാര്യങ്ങൾക്കുമൊക്കെയായി അവിടെ വരുന്ന പെൺകുട്ടികൾ, ആ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോഡിലൂടെ അവർ യാതൊരു ബോധവുമില്ലാതെ ചിലർ നടക്കുന്നു എന്നുള്ളതാണ്. മാതാപിതാക്കൾക്ക് പോലും ഇപ്പോൾ മക്കളെ പേടിയായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ നമ്മൾ പുരോഗമനവാദികളെന്ന് പറയുമ്പോഴും ഇപ്പോൾ പലതരത്തിലുള്ള ഇവരുടെ പുരോഗമനം എന്ന് പറയുന്നത് കള്ളു കുടിക്കുന്നത്, സിഗരറ്റ് വലിക്കുകയൊക്കെ ചെയ്യുന്നത് മാത്രമാണ്. ഈ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിയാൽ നമ്മൾ പലപ്പോഴും കാണാം, ഇതൊക്കെ ക്രെഡിറ്റായി കൊണ്ട് നടക്കുന്ന പെൺകുട്ടികൾ പോലുമുണ്ട്. സിഗരറ്റ് വലിക്കുന്നതിന്റെ പടമിടുക, കള്ളു കുടിക്കുന്നതിന്റെ പടമിടുക, അത്തരം കാര്യങ്ങൾ സംസാരിക്കുക, താനൊരു പുരോഗമനവാദിയാണെന്ന് പറയുക. ആ പുരോഗമനവാദിയാണെന്ന് പറയുന്നതിന്റെ ആദ്യത്തെ പടിയാണ് ഇത്തരത്തിലുള്ള കള്ളും കഞ്ചാവും അതുപോലെ തന്നെ രാസലഹരികളും, അതിന്റെ പേരൊക്കെ എം ഡി എം എ എന്നൊക്കെ പറയുന്നത്. ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടാണ് ഒരു സിനിമ, ഇത് M D M A M D M A M എന്നും കണ്ടാണ് പറയുന്നത്. ആ എം ഡി എം എയുമായി ബന്ധപ്പെട്ട് M D M A promote ചെയ്യുന്ന തരത്തിലുള്ള ഒരു സിനിമ വരികയും ആ സിനിമ ബാൻ ചെയ്യപ്പെടുകയും ചെയ്തു. കൊച്ചിയിലെ സിനിമാ മേഖലയിലാണ് ഇത് കൂടുതലുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല സിനിമാക്കാരും ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ നമുക്ക് നേരിട്ട് പരിചയമില്ലെങ്കിലും അത്തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും ഈ മയക്കുമരുന്നും അതുപോലെ തന്നെയുള്ള മറ്റ് പ്രശ്നങ്ങളുമൊക്കെ ഇത് വലിയ രീതിയിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അത് കുട്ടികളെ ദുരുപയോഗം ചെയ്യാനായി ഉണ്ടാക്കിയ ഒരു കാര്യം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായിട്ടും കൊച്ചിയിലെ പെൺകുട്ടികളെ ഇവിടേക്ക് വിടുന്ന മാതാപിതാക്കൾ തീർച്ചയായും ഇത് കേൾക്കണം, കേൾക്കാതെ പോകരുത്. വളരെ നന്ദി മാഡം.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.